നോമ്പുകാലത്ത് ശരീരത്തിന്റെ ക്ഷീണമകറ്റാനും ചൂട് കുറയ്ക്കാനും യൂറിൻ ഇൻഫെക്ഷൻ വരാതിരിക്കാനും പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡ്രിങ്കാണ് കൂവ കാച്ചിയത്. ആ കൂവ കാച്ചിയത് ഇന്ന് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അത് നല്ല തണുപ്പിച്ചിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയിട്ട് കുടിക്കാൻ നോക്കാം. ഇന്ന് ഞാൻ കൂവ കാച്ചിയത് തയ്യാറാക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിലാണ്. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് കൂവ ഇതുപോലെ പൊടിച്ചത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാ ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. അലിഞ്ഞു ചേർന്ന കൂവ നമ്മൾ ഏത് പാത്രത്തിലാണോ കൂവ കാച്ചാൻ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് അരിച്ചു ചേർത്ത് കൊടുക്കാം. നല്ലോണം അലിയിച്ചതിന് ശേഷം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇത് 3 ഗ്ലാസ് തേങ്ങാപ്പാലാണുള്ളത്. ശേഷം മധുരം ബാലൻസ് ചെയ്യാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂണ് ഏലക്കായന്റെ പൊടിയും ചേർത്ത് ഗ്യാസ് ഓൺ ചെയ്യുക. പാകത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പാകത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം മധുരം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതും പാലിന്റെ കൂടെ കഴിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ശേഷം കൈയെടുക്കാണ്ട് ഇതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം വളരെ ചെറിയ തീയിലായിരിക്കണം വെക്കേണ്ടത്. ഇതുപോലെ കൈയെടുക്കാണ്ട് ഇളക്കുന്നത് അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ അത്യാവശ്യം ഒരു 5-6 മിനിറ്റ് ഇളക്കുന്ന സമയം തന്നെ കൂവ നല്ലോണം കുറുകി കിട്ടും. ഈ സമയം കൂവേന്റെ പച്ചച്ചുവയൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള പാലാണ് ഒന്നാം പാല്. ഒന്നാം പാല് ചേർത്തതിന് ശേഷം പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാനൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ചൂടോട് കൂടി കഴിക്കുകയും ചെയ്യാം, ചൂട് നല്ല തണുപ്പിച്ചിട്ട് കുടിക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ നല്ലോണം തണുപ്പിച്ചിട്ടാണ് ഇത് കുടിക്കുന്നത്. ഇതിലേക്ക് ആവശ്യാനുസരണം കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണുപ്പ് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കൂവ കാച്ചി തയ്യാറാക്കാം. നമുക്ക് പശുവും പാലിലും തയ്യാറാക്കാം, ഇതുപോലെ തേങ്ങാപ്പാലിലും തയ്യാറാക്കാം. രണ്ട് രീതിയിലും തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ കൂവ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഈ രീതിയിൽ തയ്യാറാക്കി കുടിച്ച് നോക്കേണ്ടി. ഈ റമദാൻ സമയമൊക്കെ നമുക്ക് വളരെയേറെ ശരീരത്തിന് ഉത്തമമായിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഇത്.